ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ഒരു നിമിഷം വീണു പോകുമോ എന്ന ഭയത്തിൽ നന്ദുവിന്റെ കൈകൾ ചേർന്ന് കിടക്കുന്ന യദുവിന്റെ കണ്ണുകൾ ഇറുകെ അടിച്ചു പിടിച്ചിരുന്നു. ആ സമയം അവന്റെ മുഖത്ത് നോക്കുമ്പോൾ നന്ദുവിന് അവനോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി. ഏട്ടാ, അവനുള്ള പിടിവിടാതെ തന്നെ അവൾ അവനെ നേർത്ത സ്വരത്തിൽ വിളിച്ചതും യദു നെട്ടിപ്പിടിഞ്ഞ് കണ്ണുകൾ തുറന്ന് അവളെ നോക്കിക്കൊണ്ട് നേരെ നിന്നു. സോറി, പെട്ടെന്ന് കാലിന് ബലം യദു പറഞ്ഞു തീരും മുമ്പേ അവളെ കൈകൾ അവന്റെ അധരങ്ങളിൽ അമർന്നു. ഏട്ടാ പ്ലീസ്, ഭഗവാന്റെ സന്നിധി വെച്ച് തന്നെ എന്നോട് ക്ഷമ പറയില്ലേ? ഒരു യാചന പോലെ അവളത് പറയുമ്പോൾ അവൻ നോക്കി നിന്നത് അവളുടെ കരിമഷി കണ്ണിലേക്കും സംസാരിക്കാൻ തെളിഞ്ഞു കാണുന്ന നുണക്കുഴി കവിളിലേക്കുമായിരുന്നു. ആ പടിക്കെട്ടിൽ നിന്നും പരസ്പരം നോക്കി നിൽക്കുന്ന രണ്ട് ഹൃദയങ്ങളെ അടുത്തു തുടങ്ങുന്നത് അവർക്കടുത്തേക്ക് നടന്നെടുക്കുന്നത് ഞാൻ ഒരു ചിരിയാലെ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. അവർക്കരികിൽ നിന്നുകൊണ്ട് യദുവിനോട് ചേർന്ന് ഞാൻ മെല്ലെ പാടി തീർന്നതും ഞെടിയിടയിൽ അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റി. ആ സമയം എൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവർക്ക് രണ്ടുപേർക്കും ചമ്മൽ പോലെ തോന്നിയിരുന്നു. മക്കളെ, ഈ അമ്പലനടയെ വെച്ച് തന്നെ വേണോ നിങ്ങളെ ശൃംഗാരം? ഒന്നുമില്ലേലും കല്യാണം കഴിയാത്തൊരു കൊച്ചു പയ്യൻ കൂടെയുള്ളത് മറന്നു പോകരുത് രണ്ടാളും. ഇതൊക്കെ കണ്ട് ഞാനെങ്ങാനും വഴിതെറ്റിപ്പോയാലേ എൻ്റെ ഗീതമ്മയോട് ആര് സമാധാനം പറയും? അവരെ നോക്കി അല്പം നിഷ്കുഭാവത്തിൽ ഞാനത് പറഞ്ഞതും യദു എന്നെ ഒന്ന് ഇരുത്തി നോക്കി. ഹീ, എന്താണ് നോക്കുന്നത്? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അമ്പലായി പോയി, അല്ലെങ്കിൽ ഇതിനുള്ളത് പൊന്നുമോ ഞാൻ തന്നേനെ. ഡാ കോപ്പേ, കാലൊന്ന് തെന്നിയപ്പോൾ അവളൊന്ന് പിടിച്ചതാണ്, അല്ലാതെ നീ കരുതും പോലെ ഒന്നുമല്ല. ഞാനൊന്നും കരുതിയില്ലല്ലോ. ഇവിടെ ഇങ്ങനെ കണ്ണും കണ്ണും നോക്കി നിന്നാ പ്രാർത്ഥന നടക്കില്ല. അത്രേ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത് നിൽക്കുന്ന നന്ദൂസിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് മുൻപോട്ട് നടക്കുമ്പോൾ കണ്ടു ഞങ്ങളൊന്ന് നോക്കുകൂടി ചെയ്യാതെ മുഖം വീർപ്പിച്ചുകൊണ്ട് പോകുന്ന യദുവിനെ. മോളെ കടുവയുടെ കണ്ണിൽ നോക്കി കളി കയ്യോടെ പിടിച്ച ദേഷ്യം ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ? ദേ അമ്പലനട വെച്ച് കുരുത്തക്കേട് പറയാതെ ജിത്തേട്ടനിപ്പോൾ വന്ന് പ്രാർത്ഥിക്കാൻ നോക്ക്. എൻ്റെ കയ്യിൽ നിന്ന് പിച്ചിക്കൊണ്ട് അത്രയും പറഞ്ഞുകൊണ്ട് അവൾ മുമ്പിൽ നടന്നു. നന്ദൂസേ, നല്ലതുപോലെ പ്രാർത്ഥിച്ചിട്ടോ, ആ കടുവയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ഇനിയും പുരോഗമിക്കാൻ വേണ്ടി. പാവൻ്റെ പാറുട്ടിക്ക് ഒത്തിരി സ്വപ്നങ്ങളുള്ളതാണ്. ഭഗവാന് മുമ്പിൽ കൈകൾ കൂപ്പി നിൽക്കുമ്പോഴാണ് നന്ദുവിനരികിൽ ചെന്ന് ഒരു സ്വകാര്യം പോലെ ഞാനത് പറഞ്ഞത്. ആ സമയം അവൾ മിഴികൾ തുറന്ന് എന്നെ നോക്കിയതും ആ കണ്ണുകളിൽ നനവ് എന്തിനെന്ന് എനിക്കറിയാമായിരുന്നു. ഇനി എന്നെ നന്ദൂസ് കരയേണ്ടി വരില്ലെന്ന് എന്നെ മനസ്സ് പറയുന്നുണ്ട്. വെറുതെ ഈ മിഴികൾ നിറച്ചു വെച്ചാലേ മൂക്കിനോട് കൊട്ടുവനോട്. ഡാ, നീ ഇവിടെ സംസാരിച്ചിരിക്കാൻ വന്നതോ അതോ പ്രാർത്ഥിക്കാൻ വന്നതോ? ഞാൻ നന്ദുവിനെ നോക്കി നിൽക്കുമ്പോഴാണ് അല്പം ഗൗരവത്തിൽ അതും ചോദിച്ചുകൊണ്ട് യദുവിൻ്റെ അരികിലേക്ക് വന്നത്. ആ സമയം അവൻ്റെ ചോദ്യം എന്നോടായിരുന്നെങ്കിലും നോട്ടം കണ്ണടച്ച് പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുന്ന നന്ദുവിലേക്കായിരുന്നു. എന്നാലും എൻ്റെ ഭഗവാനെ, ഒരു ഇ സി ജി കൊണ്ട് ഇവൻ ഇത്രയും പെട്ടെന്ന് നന്നായോ? ഇതുപോലെ പിടിയും കിട്ടുന്നില്ലല്ലോ.
ഹലോ, എന്നെ ഉപദേശിക്കാൻ വന്നിട്ട് അതിൻ്റെ ചോര മൊത്തം ഊറ്റാൻ നിൽക്കരുത്. ആളുകൾ കരുതും നീ ഒരു വായി നോക്കിയാണെന്ന്. അവർക്കറിയില്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കെട്ടിയോളൊന്ന് നോക്കി തുടങ്ങിയതെന്ന്. അവനെ നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് ഞാനത് പറഞ്ഞതു അവൻ എന്നെയും പിടിച്ചു വലിച്ചുകൊണ്ട് അല്പം മാറി നിന്നു. ഇതേ സമയം അവർ സംസാരിച്ചത് കേട്ടു നിന്ന നന്ദുവിൻ്റെ മുഖത്ത് ഒരു പ്രത്യേക തിളക്കം ഞാൻ കണ്ടു. ഭഗവാനെ, ഇപ്പം ഈ പാവം പെണ്ണിന് ജീവിക്കാൻ ഒരു കൊതിയൊക്കെ തോന്നുന്നുണ്ട്. യദുവേട്ടൻ്റെ ഓരോ നോട്ടം എന്നിൽ പതിക്കുമ്പോഴും ഞാൻ അറിയുന്നുണ്ട് ആ കണ്ണിൽ ഒളിച്ചിരിക്കുന്ന എന്നോടുള്ള സ്നേഹം. അതൊന്നും ഈ പെണ്ണിനോട് വെറും തോന്നലാക്കരുത് നീ. ഒരിക്കൽ നിന്റെ മുമ്പിൽ വന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇനി എൻ്റെ ഏട്ടനിൽ നിന്നും ഞാനൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിന്റെ മുമ്പിലേക്ക് വരില്ലെന്ന്. പക്ഷെ ഇപ്പം ഞാൻ ചോദിക്കുക, ഈ പെണ്ണിൻ്റെ സ്വപ്നങ്ങളെല്ലാം എൻ്റെ ഏട്ടനിലൂടെ എനിക്ക് സ്വന്തമാക്കണം. അതല്ലെങ്കിൽ ഇനിയും കരഞ്ഞു തീർക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ ഒരുപാട് പ്രതീക്ഷകൾ നീ എനിക്ക് വെച്ച് നീട്ടരുത്. അങ്ങനെ വരുമ്പോൾ എൻ്റെ ഏട്ടനൊരു അവഗണന പോലും എനിക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കൂടുതലൊന്നും വേണ്ട, ആ ഹൃദയത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയൊരിടം, അത് മാത്രം മതി എനിക്ക്. ഒരു വാക്കുകൊണ്ടും നോക്കുകൊണ്ടും എന്നെ സ്നേഹിക്കുന്നൊരേട്ടൻ, അത്രയേ ഈ പെണ്ണ് ആഗ്രഹിക്കുന്നുള്ളൂ. ആഗ്രഹം നീ എനിക്ക് സാധിച്ചു തരണേ ഈശ്വര. ഒത്തിരി കരഞ്ഞതല്ലേ കുട്ടി, ആ സങ്കടം ഭഗവാൻ കണ്ടു തുടങ്ങിയെന്ന് തോന്നുന്നു. തിരുമേനിയുടെ വാക്കുകളായിരുന്നു അവളെ പ്രാർത്ഥനയിൽ നിന്ന് ഉണർത്തിയത്. ഇലച്ചിന്തയിലെ പ്രസാദം അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവളെ തലയിൽ വെച്ച് അനുഗ്രഹിച്ച് അകത്തേക്ക് കയറിപ്പോകുന്ന തിരുമേനിയെ അവളൊരു പുഞ്ചിരിയോടെ നോക്കി. ഇത് എന്നെയും വലിച്ചുകൊണ്ട് പോയി പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോഴും ഞാൻ നോക്കിയിരുന്നത് അവൻ്റെ മുഖത്ത് തന്നെയായിരുന്നു. ദർശനം വരും മുമ്പേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പഴയ യദുവിലേക്കുള്ള അവൻ്റെ മാറ്റം എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തന്നെയായിരുന്നു. മോനെ യദുകൃഷ്ണ, ആദ്യം നിന്റെ ഈ മാറ്റം എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയണം. അതിനുള്ളൊരു കുഞ്ഞു കുഞ്ഞു പണികൾ നിനക്ക് മുമ്പിൽ ഇനി അരങ്ങേറിക്കൊണ്ടേയിരിക്കും. അത് നിനക്കുള്ള എൻ്റെ ഒരു പണിഷ്മെൻറ്റ്. യദുവിൻ്റെ മുഖത്ത് നോക്കി മനസ്സാൽ അത്രയും ഒഴിഞ്ഞതും ഞാൻ കണ്ടിരുന്നു. കൈകൂപ്പി പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുന്ന യദുവിൻ്റെ മുഖത്തോട് ചാലിട്ടൊഴുകുന്ന കണ്ണുനീർത്തുള്ളികളെ. അത് കണ്ട നിമിഷം അത് തുടച്ചു നിൽക്കാൻ എൻ്റെ കൈകൾ ഉയർന്നെങ്കിലും കുറ്റബോധം കൊണ്ട് നേറുന്ന മനസ്സിൻ്റെ അടയാളമാണ് ആ കണ്ണീരെങ്കിൽ അതൊഴുകട്ടെ എന്ന് ഞാനും കരുതി. ജിത്തേട്ടാ പോവാം. എൻ്റെ അരികിൽ ചേർന്ന് നിന്നുകൊണ്ടുള്ള നന്ദൂസിൻ്റെ ശബ്ദം കേട്ടതും ഞാനും അവനും ഒരുമിച്ച് അവളെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും ഇലച്ചീന്തയിൽ നിന്നൊരു നുള്ളു പ്രസാദം അവൾ എൻ്റെ നെറ്റിയിൽ തൊട്ടതും അതുവരെ തിളങ്ങി നിന്ന യദുവിൻ്റെ മുഖം മങ്ങുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ കാരണം എൻ്റെ നെറ്റിയിൽ അവൾ തൊട്ട പ്രസാദമാണെന്ന് മനസ്സിലാക്കിയിരുന്നു. എൻ്റെ അരികിൽ നിന്ന ആൾ യദുവിൻ്റെ അരികിലേക്ക് പോയിക്കൊണ്ട് പ്രസാദം തൊടാനായി കൈകൾ ഉയർത്തിയതും അവളെ കൈകൾ മാറ്റിക്കൊണ്ട് ഞാൻ അവൻ്റെ നെറ്റിയിൽ പ്രസാദം തൊട്ടുകൊടുത്തതും പ്രതീക്ഷിച്ചതെന്തോ കിട്ടാതെ പോയ നിരാശ അവൻ്റെ മുഖത്ത് വ്യക്തമായി ഞാൻ കണ്ടിരുന്നു. അതിനെ കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ നന്ദൂസിൻ്റെ കൈകൾ വിരലുകൾ കോർത്ത് മുമ്പോട്ട് നടന്നു. ആ സമയം ഞങ്ങൾ പോകുന്നത് നോക്കി നിൽക്കുന്ന യദു കുശുമ്പോടെ പിറുപിറുത്തുകൊണ്ട് ചോദിച്ചു, ഇവനാര് എൻ്റെ ഭാര്യ കയറി പ്രസാദം തൊട്ടു തരാൻ?
ഡാ, നീ ഇന്ന് അവിടെ നിന്ന് കൂടുന്നോ, വരുന്നില്ലേ? അതും പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദുവിനൊപ്പം നടന്നു നീങ്ങിയതും അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ട ചേച്ചി ഞങ്ങൾക്കരികിലേക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നടന്നു വരുന്നതും അവരെ കണ്ടതും ഞാൻ നന്ദുവിനോടൊന്ന് ചേർന്ന് നിന്നു. ആഹാ, ഇന്നുണ്ടല്ലോ രണ്ടാളും. എന്തായാലും ഈ കൂടിക്കാഴ്ച ഭഗവാന്റെ കയ്യിൽ നിന്നാവുമ്പോഴേ ചേച്ചിക്ക് അതൊരു സന്തോഷം തന്നെയാണ്. ജീവിതത്തിൽ ഇവളെ പോലെ ഒരു കൂട്ടെനിക്ക് സമ്മാനിച്ച ഭഗവാനെ ഇങ്ങനെ ഒരുമിച്ച് വന്ന് കാണുന്നതല്ലേ ചേച്ചി ഞങ്ങൾക്ക് ഈശ്വരനും സന്തോഷം. അതും മോൻ പറഞ്ഞത് നേരാ. ഒരേ മനസ്സോടെ ജീവിക്കുന്ന നിങ്ങളെ ഒരുമിപ്പിച്ച ഭഗവാനെ ഇതുപോലെ ചേർന്ന് നിന്ന് കാണുന്നത് തന്നെയാണ് എല്ലാവർക്കും സന്തോഷം. വിശേഷങ്ങൾ ഒത്തിരി ചോദിക്കാനുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ചേച്ചിക്ക് പോയിട്ട് കുറച്ച് ധൃതി ഉണ്ട് കേട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കവിളിൽ നിന്ന് തട്ടിക്കൊണ്ട് അവർ യാത്ര പറഞ്ഞു പോയതും നന്ദു എന്നെ ഒന്ന് നോക്കി. എന്താടി മാക്രി നോക്കുന്നത്? ആ ചേച്ചി ശരിക്കും ഇതെല്ലാം വിശ്വസിച്ചു കാണും. കഷ്ടമുണ്ട് കേട്ടാ. അതിനിപ്പോൾ നമ്മളായിട്ട് പറഞ്ഞതല്ലല്ലോ, അവരായിട്ട് അങ്ങനെ കരുതിയതല്ലേ. അല്ലടി, നിന്റെ അമ്മയുടെ കൂട്ടുകാർക്ക് അമ്പലത്തിൽ വല്ല ജോലിയും കിട്ടിയോ? അതെന്താ ചിത്തേട്ടൻ അങ്ങനെ ചോദിച്ചത്? അല്ല, നമ്മളെപ്പം അമ്പലത്തിൽ വരുമ്പോഴും അവരവിടെ കാണാം, അതുകൊണ്ട് ചോദിച്ചതാ. അത് ചിത്തേട്ടൻ തന്നെ പോയി ചോദിച്ചു നോക്ക്, നിങ്ങൾ ഭയങ്കര കൂട്ടല്ലേ, തിരിച്ച് ചോദ്യം വരാതെ നോക്കിയാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് പെണ്ണെൻ്റെ കൈ നീട്ടി മുമ്പിലായി നടന്നു നീങ്ങി. ഹോ, അമ്മയുടെ കൂട്ടുകാരെ പറഞ്ഞത് പിടിച്ചില്ല പെണ്ണിന്. അവളെന്ന് നോക്കിക്കൊണ്ട് ഞാനത് പറഞ്ഞതും യദുവിനെ നോക്കുമ്പോൾ ഞങ്ങൾക്കിടയിലെ സംഭാഷണത്തിൻ്റെ പൊരുളറിയാതെ അവൻ വായും പൊളിച്ച് നിൽക്കുന്നതാ കണ്ടത്. അവൻ്റെ ആ നിൽപ്പ് കാണുമ്പോൾ ചിരി വരുന്നുണ്ടായിരുന്നു. ചേർത്ത് പിടിക്കേണ്ട സമയത്ത് അത് ചെയ്തിരുന്നെങ്കിലേ ഇന്ന് ആർക്കു മുമ്പിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരില്ലായിരുന്നല്ലോ. എങ്കിലും അവൻ അനുഭവിച്ച വേദനകൾ മനസ്സിലാക്കി വന്നതും ഒരു ചിരിയാലെ അവനരികിലേക്ക് പോയി ആ തോളിലൂടെ കൈകളിട്ട് ചേർത്ത് പിടിച്ച് നടന്നു. എന്തു പറ്റിയതു? മുഖത്തൊരു മ്ലാനത. ഏയ് ഒന്നുമില്ല. അവൻ അങ്ങനെ പറയുമ്പോൾ ആ ശബ്ദത്തിൽ എവിടെയോ ഒരു ഇടർച്ച ഉണ്ടായിരുന്നു. എന്നെ അച്ഛൻ നേരത്തെ വിളിച്ചതേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. എന്ത് കാര്യം? ചെറിയച്ഛൻ നിന്നെ പൂട്ടാൻ തീരുമാനിച്ചോ? എൻ്റെ മുഖത്ത് നോക്കി നാക്കിക്കൊണ്ടായിരുന്നു അവൻ്റെ ചോദ്യം. എന്നെ പൂട്ടുമെന്ന് ആലോചിച്ച് മോൻ ഒരുപാട് സന്തോഷിക്കണ്ട, അതിനൊക്കെ ഇനിയും ടൈമുണ്ട്. ഇത് പാറുട്ടിയുടെ കാര്യം പറയാനാണ്. അമ്മയുടെ കാര്യം പറയാനോ? എന്ത് കാര്യം? പാറുട്ടിയുടെ ചികിത്സയുടെ കാര്യം പറയാൻ. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ അറിവിലൊരു ആയുർവേദ ചികിത്സ ചെയ്യുന്ന സ്ഥലമുണ്ട്. പേരുകേട്ട സിദ്ധനാണ് അവിടെ ചികിത്സിക്കുന്നത്. ഇനി ഒരിക്കലും എണീറ്റ് നടക്കില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയ പലരും അവിടുത്തെ ചികിത്സ കൊണ്ട് എഴുന്നേറ്റ് നടന്നിട്ടുണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. എങ്കിൽ നമുക്ക് പാറുട്ടി അവിടെ കൊണ്ടുപോയാലോ ചിത്തു? അമ്മയുടെ കാര്യത്തിൽ ഡോക്ടർമാർക്ക് ഒഴിഞ്ഞതല്ലേ? നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു അവിടെ പോയാൽ നമ്മുടെ പഴയ പാറുട്ടിയെ തിരിച്ചു കിട്ടുമെന്ന്. അതെ, അച്ഛനും അത് തന്നെയാണ് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആത്മവിശ്വാസമുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. തുടരും. എന്താണ് ആ പ്രശ്നം എന്നറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Till then, Mister Samosa signing out. Thank you for watching. Bye bye.